നാല് സംഖ്യകളിൽ ആദ്യത്തെ മൂന്നെണ്ണത്തിൻ്റെ ശരാശരി പതിനാറ്, അവസാന മൂന്നെണ്ണത്തിൻ്റെ ശരാശരി പതിനഞ്ച്, അവസാന സംഖ്യ പതിനെട്ട് ആയാൽ ആദ്യ സംഖ്യ കാണുക. നാല് സംഖ്യകൾ പറയുന്നുണ്ട്. ഈ നാല് സംഖ്യകൾ നമുക്ക് എ ബി സി ഡി എന്നിരിക്കട്ടെ. നമുക്ക് നാല് സംഖ്യകളെക്കുറിച്ച് പറയുന്നുണ്ട്. സംഖ്യകൾ എ ബി സി ഡി എന്നിരിക്കട്ടെ. നാല് സംഖ്യകൾ എ ബി സി ഡി. ഇനി എന്താ പറയുന്നത്? നാല് സംഖ്യകളിൽ ആദ്യത്തെ മൂന്നെണ്ണത്തിൻ്റെ, ആദ്യത്തെ മൂന്നെണ്ണം എ ബി സി ആണ്. ഈ ആദ്യത്തെ മൂന്നെണ്ണത്തിൻ്റെ ശരാശരി, ആവറേജ്. ശരാശരി എങ്ങനെ കാണുക? തുക ബൈ എണ്ണം. ആവറേജ് കാണാൻ തുക ബൈ എണ്ണം. അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണത്തിൻ്റെ ശരാശരി, ആദ്യത്തെ മൂന്നെണ്ണം എ ബി സി ആണ്. അപ്പോൾ അതിൻ്റെ ശരാശരി എങ്ങനെ കാണുക? A plus B plus C. ആദ്യത്തെ മൂന്നെണ്ണത്തിൻ്റെ ശരാശരി കാണുക. ആ മൂന്നും കൂടി കൂട്ടി മൂന്ന് കൊണ്ട് ഹരിക്കുക. ആദ്യത്തെ മൂന്നെണ്ണത്തിൻ്റെ ശരാശരി എത്രയാണ്? ആദ്യത്തെ മൂന്നെണ്ണത്തിൻ്റെ ശരാശരി പതിനാറ്. നമുക്ക് ഈ ബൈ മൂന്ന് അങ്ങോട്ടെടുത്താൽ എന്തെഴുതാം? A plus B plus C സമം മൂന്ന് ഇൻറ്റു പതിനാറ് നാൽപ്പത്തെട്ട്. ബൈ മൂന്ന് അങ്ങോട്ടെടുത്തു, അപ്പോൾ ഇൻറ്റു മൂന്നായി. അപ്പോൾ A plus B plus C സമം പതിനാറ് ഇൻറ്റു മൂന്ന് നാൽപ്പത്തെട്ട്. അവിടെ ഇരിക്കട്ടെ. ഇനി എന്താ അവസാന മൂന്നെണ്ണത്തിൻ്റെ ശരാശരി? ഇതേപോലെ അവസാന മൂന്നെണ്ണത്തിൻ്റെ, അവസാനത്തെ മൂന്നെണ്ണം ഏതൊക്കെ? B C D. അപ്പോൾ അവസാനത്തെ മൂന്നെണ്ണത്തിൻ്റെ ശരാശരി എങ്ങനെ കാണുക? B plus C plus D by മൂന്ന്. അവസാന മൂന്നെണ്ണത്തിൻ്റെ ഏതൊക്കെ? ബി സി ഡി, അതിൻ്റെ ശരാശരി തുക ബൈ എണ്ണം. B plus C plus D by മൂന്ന് സമം എത്രയാണ്? പതിനഞ്ച്. ഇവിടെ ചെയ്ത പോലെ ബൈ മൂന്ന് അങ്ങോട്ടെടുത്തു. അപ്പോൾ B plus C plus D സമം പതിനഞ്ച് ഇൻറ്റു മൂന്ന് നാൽപ്പത്തി അഞ്ച്. B plus C plus D സമം ബൈ മൂന്ന് അങ്ങോട്ടെടുത്തു. അപ്പോൾ ഇൻറ്റു മൂന്നായി, പതിനഞ്ച് ഇൻറ്റു മൂന്ന് നാൽപ്പത്തി അഞ്ച് എന്ന് കിട്ടി. ഇനി എന്താണ് ഇരിക്കുന്നത്? അവസാന സംഖ്യ പതിനെട്ട്. അവസാന സംഖ്യ പതിനെട്ട്. ഏതാ അവസാന സംഖ്യ? ഡി പതിനെട്ടാണ്. ഡി പതിനെട്ടാണെന്നറിയാം. അപ്പോൾ ഇതിൽ ഏതാ ഡി ഉള്ളത്? ഇതിൽ ഡി ഇല്ല, ഇതിൽ ഡി ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡിന് പകരം ആ വില കൊടുക്കുക, ഡിക്ക് പകരം പതിനെട്ട് എന്ന് കൊടുക്കുക. അപ്പോൾ ഇതിൽ വില കൊടുക്കുമ്പോൾ എന്താണ്? B plus C plus D എത്രയാണ്? പതിനെട്ട് സമം നാൽപ്പത്തി അഞ്ച്. നമുക്ക് ഈ പതിനെട്ടിനെ അങ്ങോട്ട് എടുക്കാം, പ്ലസ് പതിനെട്ടാണ് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ എന്താ ഉള്ളത് പിന്നെ? ബി പ്ലസ് സി സമം നാൽപ്പത്തി അഞ്ച് പ്ലസ് പതിനെട്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ കുറയ്ക്കണം പതിനെട്ട്. അപ്പോൾ ബി പ്ലസ് സി സമം നാൽപ്പത്തഞ്ച് എന്ന് പതിനെട്ട് കുറച്ചാൽ ഇരുപത്തിയേഴെന്ന് വരും. ഇരുപത്തേഴ് എട്ട് മുപ്പത്തഞ്ച് പത്ത് നാൽപ്പത്തഞ്ച്. നമുക്ക് എന്ത് കിട്ടി? ബി പ്ലസ് സി സമം ഇരുപത്തേഴ് എന്ന് കിട്ടി. ഇനി ഈ ബി പ്ലസ് സിയുടെ വില ഒന്നിച്ചിട്ട് ഇവിടെ കൊടുക്കുക ഈ സമവാക്യത്തിൽ. ഇവിടെ എന്താ സമവാക്യം? A plus B plus C എന്നാണ്. അപ്പോൾ എ അതുപോലെ ഇടുക, പ്ലസ് പിന്നെ ബി പ്ലസ് സി ഒന്നിച്ചിട്ട് നമുക്ക് എത്ര എഴുതാം? ഇരുപത്തേഴ്. അപ്പോൾ എ പ്ലസ് ബി പ്ലസ് സിക്ക് പകരം ഇരുപത്തിയേഴ് സമം ഇവിടെ എത്രയാണ്? നാൽപ്പത്തിയെട്ട്. ഇതെന്നിങ്ങനെ എ കാണുക? എ സമം ഈ പ്ലസ് ഇരുപത്തേഴ് അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് ഇരുപത്തേഴ്, പ്ലസ് ഇരുപത്തേഴ് അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് ഇരുപത്തേഴ്. അപ്പോൾ ഇവിടെ എന്തുണ്ട്? നാൽപ്പത്തിയെട്ട് കുറയ്ക്കണം ഇരുപത്തേഴ്, കുറയ്ക്കുമ്പോൾ ഇരുപത്തിയൊന്ന് എന്ന് വരും അല്ലേ? ഇരുപത്തൊന്നും ഏഴും ഇരുപത്തെട്ട് ഇരുപത് നാൽപ്പത്തെട്ട്. അപ്പോൾ എ സമം ഇരുപത്തൊന്ന്. എ എന്താ? ആദ്യ സംഖ്യ. എന്താ ചോദിച്ചിരിക്കുന്നത്? ആദ്യ സംഖ്യ ചോദിച്ചിരിക്കുന്നു. ഉത്തരം ഇരുപത്തൊന്ന്.